വൈസ് അഡ്മിറൽ സമീർ സക്സേന നാവികസേന ദക്ഷിണ മേഖലയുടെ പുതിയ മേധാവി. നാവികസേന ദക്ഷിണ മേഖലാ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ ചുമതലയൊഴിഞ്ഞ വൈസ് അഡ്മിറൽ വി ശ്രീനിവാസിന് പരേഡോടെ യാത്രയയപ്പ് നൽകി.
ഈസ്റ്റേൺ നേവൽ കമാൻഡിന്റെ ചീഫ് ഓഫ് സ്റ്റാഫായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു വൈസ് അഡ്മിറൽ സമീർ സക്സേന. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലായിരുന്നു സർവീസിൽ പ്രവേശിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ നൗസേനാ മെഡലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിവിശിഷ്ട സേവാ മെഡലും നേടിയിട്ടുണ്ട്. ദക്ഷിണ മേഖലാ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ പരേഡോടെ വൈസ് അഡ്മിറൽ വി ശ്രീനിവാസിന് യാത്രയയപ്പ് നൽകി. ആചാരപരമായ പുള്ളിംഗ് ഔട്ട് സെറിമണി നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈയിൽ നാവികസേനയിൽ ചേർന്ന ശ്രീനിവാസ് അന്തർവാഹിനി വിഭാഗത്തിലാണ് മുപ്പത് വർഷത്തിലേറെ സേവനമനുഷ്ഠിച്ചത്. പരംവിശിഷ്ട സേവാ മെഡലും അതിവിശിഷ്ട സേവാ മെഡലും ഉൾപ്പെടെയുള്ള ബഹുമതി നേടിയിട്ടുണ്ട്. നാവികസേനാ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ ഇരുവരും പരേഡ് വീക്ഷിച്ച് അഭിവാദ്യം സ്വീകരിച്ചു. ജനം, കൊച്ചി.